ലോക രാഷ്ട്രീയത്തിന്റെ ചൂടേറിയ കളി കാണുന്നവർക്ക് ഒരു ചോദ്യം: ആരാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ലോകം നിയന്ത്രിക്കുന്നത്? പതിറ്റാണ്ടുകളായി സമുദ്രപാതകളിലെ അമേരിക്കൻ പടക്കപ്പലുകൾക്ക് മുന്നിൽ ഈ ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേയുള്ളൂ: AMERICA. ഉപരോധങ്ങളെന്ന അവരുടെ ആയുധം കൊണ്ട് ഏത് രാജ്യത്തെയും സാമ്പത്തികമായി ഞെരുക്കാനും വ്യാപാര പാതകൾ തകർക്കാനും അവർക്ക് സാധിക്കുമായിരുന്നു. പക്ഷേ ആ കളി ഇപ്പോൾ മാറുകയാണ്. ലോകവേദിയിൽ ഒരു വൻ ശക്തിയുടെ കണ്ണിൽ പോലും പെടാതെ സ്വന്തം താല്പര്യങ്ങൾക്കായി ഒരാഴത്തിലുള്ള തന്ത്രം അത് മെനഞ്ഞ ഒരു രാജ്യമുണ്ട്, അതാണ് നമ്മുടെ സ്വന്തം ഇന്ത്യ. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോക വ്യാപാര ഭൂപടത്തിൽ ഒരു ഭൂകമ്പം സൃഷ്ടിക്കാൻ പോകുന്ന ഇന്ത്യയുടെ ഒരു ഗ്രാൻഡ് സ്ട്രാറ്റജിയെ കുറിച്ചാണ്. അമേരിക്കൻ ഉപരോധങ്ങൾ നേരിടുന്ന റഷ്യയും ഇറാനും കൈകോർക്കുമ്പോൾ അതിനൊപ്പം നമ്മുടെ ഇന്ത്യയുടെ ബുദ്ധി കൂടി ചേരുമ്പോൾ പതിറ്റാണ്ടുകളായി ഏഷ്യയും യൂറോപ്പിനെയും ബന്ധിപ്പിച്ച SUEZ CANNAL എന്ന പ്രധാനപ്പെട്ട കനാൽ ഇനി വെറുമൊരു കാഴ്ച വസ്തുവാകാൻ പോവുകയാണ്. ഇന്ത്യയുടെ ഈ നയതന്ത്ര വിജയം എങ്ങനെ ലോകശക്തിയായി ഇന്ത്യയുടെ തിരിച്ചുവരവിനെ സൂചിപ്പിക്കുന്നു? അമേരിക്കയുടെ ഉപരോധ തന്ത്രങ്ങളെ തകർത്തെറിഞ്ഞ ഈ INSTC എന്ന മഹാപാത എന്താണ്? ഇന്ത്യ എങ്ങനെയാണ് ഈ വിപ്ലവകരമായ മാറ്റത്തിന്റെ കേന്ദ്രബിന്ദുവായത്? നമുക്ക് നോക്കാം. അമേരിക്കയുടെ ഇഷ്ട ആയുധമാണ് ഉപരോധങ്ങൾ. ഒരു രാജ്യത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കാൻ ഇതിലും മികച്ച മാർഗമില്ല. നിലവിൽ റഷ്യയും ഇറാനുമാണ് ഈ ഉപരോധങ്ങളുടെ പ്രധാന ഇരകൾ. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പേരിലും ഇറാൻ ആണവ വിഷയങ്ങളുടെ പേരിലും ലോക വ്യാപാരത്തിൽ നിന്നും ഒറ്റപ്പെടുത്താൻ ശ്രമിക്കപ്പെട്ടു. AMERICA ലക്ഷ്യമിട്ടത് ഈ രാജ്യങ്ങളെ തളർത്താനാണ്. എന്നാൽ AMERICA മനസ്സിലാക്കാത്തൊരു കാര്യമുണ്ട്, ഏത് പ്രതിസന്ധിയിലും അതിജീവിക്കാൻ ഒരു ബദൽ മാർഗം ഈ രാജ്യങ്ങൾക്ക് ആവശ്യമാണ്. ഈ ബദൽ മാർഗം ഒരുക്കാൻ മുൻകൈ എടുത്തതാകട്ടെ AMERICA പലപ്പോഴും തങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാനായി സമ്മർദ്ദം ചെലുത്തിയ ഒരു രാജ്യം നമ്മുടെ ഇന്ത്യ. ഇവിടെയാണ് ഇന്ത്യയുടെ നയതന്ത്ര മികവ് ലോകത്തെ ഞെട്ടിക്കുന്നത്. ഒരേ സമയം അമേരിക്കയുമായി തന്ത്രപരവും പ്രതിരോധവുമായ ശക്തമായ പങ്കാളിത്തം നിലനിർത്തുക, അതേസമയം തന്നെ അമേരിക്കൻ ഉപരോധം നേരിടുന്ന രാജ്യങ്ങളുമായി സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുക. ഇതൊരു കയറിലെ നടത്തമാണ്. വീഴാതെ സമർത്ഥമായി നടന്നു കാണിക്കാൻ നമ്മുടെ ഇന്ത്യക്ക് കഴിഞ്ഞു. റഷ്യയും ഇറാനും പരസ്പരം സഹകരിക്കുന്നത് ഉപരോധങ്ങളെ മറികടക്കാനാണെങ്കിൽ ഈ സഖ്യത്തിന് പൂർണ്ണതയും സ്ഥിരതയും നൽകിയത് ഇന്ത്യയുടെ വളരുന്ന വ്യാപാര ശക്തിയാണ്. ഇന്ത്യയുടെ ചരക്കുകളാണ് ഈ പുതിയ പാതയുടെ ജീവരക്തം. ഇന്ത്യയെ സംബന്ധിച്ച് മധ്യേഷ്യയിലേക്കും യൂറോപ്പിലേക്കും ചരക്കെത്തിക്കാൻ നിലവിലുള്ള മാർഗം ഒട്ടും പ്രായോഗികമല്ല. പ്രധാനമായും SUEZ CANNAL വഴിയുള്ള ചരക്ക് നീക്കം ഇന്ത്യക്ക് വലിയ തലവേദനയാണ്. നിലവിൽ ഇന്ത്യയിൽ നിന്നും യൂറോപ്പിലേക്ക് SUEZ CANNAL വഴി ചരക്കെത്താൻ ഏകദേശം 37 ദിവസമാണ് വേണ്ടത്. ഇന്നത്തെ അതിവേഗ വ്യാപാര ലോകത്ത് ഒരു മാസം ഒരു രാജ്യത്തും കാത്തിരിക്കാനാകില്ല. അതുപോലെ തന്നെ SUEZ CANNAL പോലെയുള്ള കടൽപാതകളിൽ അമേരിക്കൻ നാവികസേനയുടെ സാന്നിധ്യവും നിരീക്ഷണവും വളരെ ശക്തമാണ്. അമേരിക്കൻ ഉപരോധമുള്ള രാജ്യങ്ങളിലേക്ക് ചരക്ക് അയക്കുമ്പോൾ ഈ പാതകൾ ഉപയോഗിക്കുന്നത് സുരക്ഷിതമല്ല. ഏത് നിമിഷവും ഉപരോധത്തിന്റെ പേരിൽ ചരക്ക് തടസ്സപ്പെട്ടേക്കാം. കനാൽ ഉപയോഗിക്കുമ്പോൾ ഉണ്ടാകുന്ന ഉയർന്ന ടോൾ, കപ്പൽ ഇൻഷുറൻസ് തുടങ്ങിയ ചിലവുകൾ ചരക്ക് നീക്കത്തിന്റെ മൊത്തം ചിലവിനെ വല്ലാതെ വർദ്ധിപ്പിക്കുന്നു. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരൊറ്റമൂലിയാണ് ഇന്ത്യ മുന്നോട്ട് വെച്ചതും ഇപ്പോൾ സജീവമായതുമായ INSTC. അഥവാ ഇതെന്താണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇത് 7200 മീറ്റർ നീളുന്ന സമുദ്രപാതയിൽ റെയിൽപാതയും റോഡ് മാർഗവും സംയോജിപ്പിച്ച് ഒരു മൾട്ടി മോഡൽ ഗതാഗത ഇടനാഴിയാണ് ഏറ്റവും ചെലവ് കുറഞ്ഞ ഒരു പാത. ഈ പാത പൂർത്തിയാകുന്നതോടെ ഉണ്ടാകുന്ന നേട്ടങ്ങൾ കേട്ട് ലോകത്തിലെ ഷിപ്പിംഗ് കമ്പനികൾ പോലും അമ്പരക്കുകയാണ്. 37 ദിവസത്തെ യാത്രാ സമയം ഒറ്റയടിക്ക് വെറും 19 ദിവസമായി കുറയും. ചരക്ക് നീക്കത്തിന്റെ കാര്യത്തിൽ ഇതൊരു ചരിത്രപരമായ മാറ്റമാണ്. ചെലവ് കുറവ്, നിലവിലെ സൂയസ് കനാൽ വഴിയുള്ള ചെലവിനേക്കാൾ ഗണ്യമായ കുറവ് ചരക്ക് നീക്കത്തിന്റെ ചെലവിൽ എന്തായാലും ഉണ്ടാകും. അമേരിക്കയുടെ നിരീക്ഷണത്തിൽ നിന്ന് മാറി ഇന്ത്യ, ഇറാൻ, അസർബൈജാൻ, റഷ്യ എന്നീ രാജ്യങ്ങളുടെ നിയന്ത്രണത്തിലുള്ള പാതയിലൂടെ ചരക്ക് നീക്കം നടക്കും. ഇന്ത്യയുടെ സാമ്പത്തിക പരമാധികാരം ഇതിലൂടെ ഉറപ്പാക്കും. ഇറാനിലെ റഷ്തിനും അസ്താരക്കും ഇടയിലുള്ള 162 കിലോമീറ്റർ റെയിൽപാതയാണ് ഈ ഭാഗം പൂർത്തിയാകുന്നതോടെ ഇന്ത്യയിൽ നിന്നും ഗുജറാത്ത് പോലെയുള്ള തുറമുഖങ്ങളിൽ നിന്നും കടൽ മാർഗം ഇറാനിലെ ബന്ദർ അബ്ബാസിലേക്കും അവിടെ നിന്നും പുതിയ റെയിൽപാത വഴി അസർബൈജാനിലെ അസ്താര വഴി റഷ്യയിലേക്കും അവിടെ നിന്ന് യൂറോപ്പിലേക്കും ചരക്ക് തടസ്സമില്ലാതെ ഒഴുകും. ഈ നിർണായക പാത പൂർത്തിയാക്കാൻ സാമ്പത്തികമായി ബുദ്ധിമുട്ടുന്ന ഇറാനെ സഹായിക്കുന്നത് മറ്റാരുമല്ല, റഷ്യയാണ്. ഉപരോധങ്ങൾ റഷ്യയ്ക്കും ഇറാനും ഒരുപോലെ ബാധകമായപ്പോൾ ഈ രണ്ട് രാജ്യങ്ങളും തങ്ങളുടെ നിലനിൽപ്പിന് വേണ്ടി ഒന്നിച്ചു. അവർക്ക് അതിനേറ്റവും അനുയോജ്യമായ പങ്കാളി നമ്മുടെ ഇന്ത്യയുമാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ ബുദ്ധി ജയിക്കുന്നത്. അമേരിക്കൻ ഉപരോധങ്ങളാൽ തളർന്നിരിക്കുന്ന രണ്ട് രാജ്യങ്ങളെ സ്വന്തം സാമ്പത്തിക താല്പര്യങ്ങൾക്കായി ഒരുമിച്ച് നിർത്താൻ ഇന്ത്യക്ക് സാധിച്ചു. അമേരിക്കൻ ഭീഷണികളെ വകവയ്ക്കാതെ തങ്ങളുടെ വിദേശ നയം സ്വതന്ത്രമായി രൂപീകരിക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. INSTC പൂർത്തിയാകുന്നതോടെ ഏറ്റവും വലിയ തിരിച്ചടി നേരിടാൻ പോകുന്നത് ആരാണെന്നറിയാമോ? അത് EGYPT. ഏഷ്യയിൽ നിന്നുള്ള ചരക്കുകൾ യൂറോപ്പിലേക്ക് കൊണ്ടുപോകുന്ന സൂയസ് കനാലാണ് EGYPT ഇന്റെ പ്രധാനപ്പെട്ട വരുമാന മാർഗം. ഇന്ത്യയിൽ നിന്നുള്ള ചരക്കുകൾ ഉൾപ്പെടെ ഭൂരിഭാഗം ഏഷ്യൻ ചരക്കുകളും സൂയസ് കനാലിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കുമ്പോൾ EGYPT ഇന്റെ വരുമാനം കുത്തനെ ഇടിയും. ലോക വ്യാപാര ഭൂപടത്തിൽ സൂയസ് കനാലിന്റെ പ്രാധാന്യവും കുറയും. സൂയസ് കനാലിന്റെ പ്രാധാന്യം കുറയ്ക്കുന്നത് കേവലം EGYPT ഇനെ മാത്രമല്ല ബാധിക്കുക, ഇത് അമേരിക്കൻ സ്വാധീനത്തിന് ലഭിക്കുന്ന കനത്ത പ്രഹരം തന്നെയാണ്. എന്തുകൊണ്ടാണ് AMERICA സമുദ്രപാതകളിൽ ഇത്രയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്ന് പരിശോധിക്കാം. അത് ചരക്കുപാതയുടെ സുരക്ഷ എന്ന പേരിൽ അമേരിക്കൻ സൈന്യം സമുദ്രപാതകളിൽ മേൽക്കോയ്മ സ്ഥാപിക്കാനാണ്. ഈ മേൽക്കോയ്മയാണ് പലപ്പോഴും ഉപരോധങ്ങൾ നടപ്പിലാക്കാൻ അവർക്ക് അവസരം നൽകുന്നത്. ഈ മേൽക്കോയ്മയെ തകർക്കാൻ കരമാർഗം ഒരുക്കുകയാണ് നമ്മുടെ ഇന്ത്യ. ഇന്ത്യൻ ചരക്കുകൾ സ്വന്തം റൂട്ടിൽ സ്വന്തം പങ്കാളിത്തത്തോടൊപ്പം നീങ്ങുമ്പോൾ അവിടെ അമേരിക്കൻ ഇടപെടലിന് പ്രസക്തിയില്ല. നിങ്ങളുടെ ഉപരോധം ഞങ്ങൾ വകവയ്ക്കുന്നില്ല, ഞങ്ങൾക്ക് ലോക വ്യാപാരത്തിനായി സ്വന്തമായി പാതകളുണ്ട് എന്നൊരു ശക്തമായ സന്ദേശമാണ് INSTC വഴി ഇന്ത്യ ലോകത്തിന് നൽകുന്നത്. INSTCയുടെ വിജയകരമായ നടത്തിപ്പിന് അസർബൈജാൻ അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യ, റഷ്യ, ഇറാൻ എന്നീ രാജ്യങ്ങളോടൊപ്പം അസർബൈജാനും ഈ പദ്ധതിയിൽ ഒരു പ്രധാന കണ്ണിയാണ്. എന്നാൽ അസർബൈജാൻ നിലവിൽ അമേരിക്കയുടെ പ്രധാന സഖ്യകക്ഷിയായി ഇസ്രയേലുമായി അടുത്ത ബന്ധം പുലർത്തുന്നുമുണ്ട്. AMERICA ചൈനയോട് ചേർന്ന് നിൽക്കുന്ന ഒരു രാജ്യമാണ്. അമേരിക്കൻ ഉപരോധം നേരിടുന്ന ഇറാനും റഷ്യയുമായി സഹകരിക്കുന്നത് അമേരിക്കൻ ചേരിക്ക് വലിയ തലവേദന ഉണ്ടാക്കുന്നുണ്ട്. അസർബൈജാനെ ഈ സഖ്യത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ തീവ്രമായ സമ്മർദ്ദമൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ സാമ്പത്തിക നേട്ടത്തിന്റെ കാര്യത്തിൽ അസർബൈജാന് ഈ പാത ഉപേക്ഷിക്കാൻ സാധിക്കില്ല. എണ്ണ, വാതകം, സ്റ്റീല്, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങി യൂറോപ്പിലേക്കുള്ള നിർണായക ഉൽപ്പന്നങ്ങൾ കടന്നു പോകുന്ന ഒരു പാതയുടെ ഭാഗമാവുക എന്നത് അസർബൈജാന്റെ സാമ്പത്തിക ഭാവിക്കും ദേശീയ വരുമാനത്തിനും നിർണായകമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെയും ഇന്ത്യയുടെ നയതന്ത്രം വിജയിക്കുന്നു. ഇസ്രയേലുമായി മികച്ച ബന്ധം പുലർത്തുന്ന ഇന്ത്യ അസർബൈജാനുമായി തന്ത്രപരമായി ബന്ധം നിലനിർത്തിക്കൊണ്ട് ഈ പാതയുടെ സുരക്ഷ ഉറപ്പാക്കുകയാണ്. അതായത് ഇരു ചേരിയിലുള്ള രാജ്യങ്ങളെയും ഒന്നിപ്പിച്ചുകൊണ്ട് നോൺ അലൈൻഡ് തന്ത്രത്തിന്റെ ഏറ്റവും പുതിയ രൂപം പ്രയോഗിക്കുകയാണ്. ആഗോള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താല്പര്യങ്ങളെ മാത്രം മുൻനിർത്തി മുന്നോട്ട് പോകാനുള്ള ഇന്ത്യയുടെ തീരുമാനം പ്രശംസനീയമാണ്. ഈ പാതയുടെ ഏറ്റവും വലിയ ഗുണഭോക്താക്കൾ ആരാണെന്ന് അറിയാമോ? ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമാണ്. അതുപോലെ തന്നെ ചൈന, പാകിസ്ഥാൻ തുടങ്ങിയ രാജ്യങ്ങളുടെ CPEC പോലെയുള്ള പദ്ധതികളെ മറികടന്ന് മധ്യേഷ്യയിലേക്കും അഫ്ഗാനിസ്ഥാനിലേക്കും അതിവേഗം ചരക്കെത്തിക്കാൻ INSTC ഇന്ത്യക്ക് അവസരം നൽകുന്നു. INSTC പൂർത്തിയാകുമ്പോൾ മധ്യേഷ്യയുടെ വാതിലായിട്ടുള്ള അഫ്ഗാനിസ്ഥാനോടുള്ള ബന്ധം മെച്ചപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിക്കും. അമേരിക്കൻ സൈന്യം പിന്മാറിയതിനു ശേഷം അഫ്ഗാനിൽ സ്വാധീനം ഉറപ്പിക്കാനുള്ള ഇന്ത്യയുടെ തന്ത്രപരമായ നീക്കമാണിത്. ലോക വ്യാപാരത്തിന്റെ ഒരു പ്രധാനപ്പെട്ട പാത നിയന്ത്രിക്കാൻ സാധിക്കുമ്പോൾ ഇന്ത്യയുടെ വിലപേശൽ ശേഷി വാനോളം ഉയരും. ഇത് വെറും ചരക്കുകളുടെ നീക്കമല്ല, ഇന്ത്യൻ സ്വാധീനത്തിന്റെ നീക്കമാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സാമ്പത്തിക ശക്തി എന്ന നിലയിൽ സ്വന്തം വ്യാപാര താല്പര്യങ്ങൾ സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ അവകാശം കൂടിയാണിത്. ഏഷ്യൻ ശക്തികളുടെ വളർച്ചയെ തടയാൻ AMERICA യ്ക്ക് കഴിയില്ല. ഉപരോധങ്ങൾ വഴി ഒറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന രാജ്യങ്ങളെ കൂടെ നിർത്തി സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിച്ച് തന്ത്രപരമായൊരു വിജയമാണ് ഇന്ത്യ നേടിയെടുത്തത്. ഇതൊരു പുതിയ ലോകക്രമത്തിന്റെ തുടക്കമാണ്. ഇവിടെ AMERICA യുടെ ഏകധ്രുവ ലോകം അവസാനിക്കുകയാണ്. ഇന്ത്യ, റഷ്യ, ഇറാൻ തുടങ്ങിയ ശക്തികൾ ചേർന്ന് ലോക വ്യാപാരത്തിന് പുതിയ നിയമങ്ങൾ എഴുതുകയാണ്. റഷ്ദിനും അസ്താരക്കും ഇടയിലെ ആ 162 കിലോമീറ്റർ പാത അത് വെറും റെയിൽവേ ലൈനല്ല, ലോക വ്യാപാരത്തിന്റെ ഭാവിയിലേക്കുള്ള പാലമാണ്. സൂയസ് കനാലിനെ അപ്രസക്തമാക്കിക്കൊണ്ട് അമേരിക്കൻ ഉപരോധങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യയുടെ ബുദ്ധിയും ശക്തിയും ലോകത്തിന് മുന്നിൽ തെളിയിച്ചു കഴിഞ്ഞു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ ഇന്ത്യയുടെ താല്പര്യങ്ങളെ ബാധിക്കില്ലെന്ന് ഉറപ്പുവരുത്താൻ ഈ പാതയ്ക്ക് കഴിയും. ഈ ഗെയിം ചേഞ്ചിങ് നീക്കം ലോകത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്നാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തുവരെ നന്ദി.